അപൂർവമായൊരു അരുമസ്നേഹത്തിന്റെ കഥയാണ് മലപ്പുറം ജില്ലയിലെ കാളിക്കാട് അടയ്ക്കാക്കുണ്ട് പറശ്ശേരിയിലെ ഓമറ്റത്തിൽ ശിവരാജന്റേത്. 34 വർഷമായി ഉറുമ്പുകൾക്ക് ഭക്ഷണം നൽകി ഉറുമ്പുകളെ സ്നേഹിക്കുന്ന മനുഷ്യനാണ് ഇദ്ദേഹം.
രാവിലെ 2 ഭക്ഷണപ്പൊതിയുമായിട്ടാണ് ശിവരാജൻ ജോലിക്കിറങ്ങുക. ഒരു പൊതി തനിക്കുള്ള ഉച്ചഭക്ഷണമാണ്, മറ്റേത് ഉറുമ്പുകളുടേതും. അതാണെങ്കിൽ ശിവരാജന്റേതിനേക്കാൾ വിശിഷ്ട ഭക്ഷണം. വാഹന മെക്കാനിക്കായ ശിവരാജൻ മധ്യപ്രദേശിലെ ഇൻഡോറിൽ ജോലി ചെയ്യുമ്പോഴാണ് ഉറുമ്പുകളുമായി ചങ്ങാത്തത്തിലായത്. മറ്റുള്ളവർ ഉറുമ്പുകളെ കൂട്ടത്തോടെ നശിപ്പിക്കുന്നത് കണ്ടപ്പോൾ വിഷമമായി. പ്രായശ്ചിത്തം എന്ന നിലയിൽ അദ്ദേഹം ഉറുമ്പുകൾക്ക് മധുരം വിതറി നൽകി. ഇത് പിന്നീട് പതിവായി. നാട്ടിലെത്തിയപ്പോഴും ശീലം തുടർന്നു. ഇപ്പോൾ VIP ഭക്ഷണമാണ് ഉറുമ്പുകൾക്ക് നൽകുന്നത്. അരി, ഗോതമ്പ്, കടല, നിലക്കടല, ചെറുപയർ, റാഗി, ബദാം, അണ്ടിപ്പരിപ്പ്, ശർക്കര എന്നിവ പൊടിച്ചാണ് നൽകുന്നത്. ധാന്യപ്പൊടി നിശ്ചിത സ്ഥലങ്ങളിൽ വിതറി 10 മിനിറ്റിനുള്ളിൽ ഉറുമ്പുകളെത്തും. ഇൻഡോറിൽ 100ഓളം അണ്ണാറക്കണ്ണന്മാരും ശിവരാജന്റെ ഭക്ഷണം തേടിയെത്തിയിരുന്നു. ഉറുമ്പുകൾ വരിയായി എത്തി തിന്നുന്നത് കാണുമ്പോഴുള്ള സന്തോഷം മറ്റൊന്നിനുമില്ലെന്നാണ് ശിവരാജൻ പറയുന്നത്.
എന്തൊക്കെ എങ്ങനെയൊക്കെ കൊടുക്കലെന്നേ, അതിന് എത്ര കൊടുക്കുന്ന ചോദിച്ചപ്പോ ചിലരിത് കിലോ കണക്കിനും കിലോ കണക്കിനും കൊടുക്കാൻ പറ്റുമോ?
പൊടിക്ക് അങ്ങനെ വന്ന് തിന്നുകൊണ്ടേയിരിക്കും.
നല്ല പ്രവൃത്തികൾ ചെയ്ത് ഭൂമിയിൽ നന്മ ഉണ്ടാകട്ടെ.
വീടിനോട് ചേർന്ന് 30 ഉറുമ്പ് മാളങ്ങളിലും വർക്ക്ഷോപ്പിനടുത്ത് 25 മാളങ്ങളിലും പതിവായി ഭക്ഷണം വിതറും. വീടിനടുത്തുള്ള മാളങ്ങളിൽ ശിവരാജൻ പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് തീറ്റ നൽകും. ശിവരാജന്റെ ഇഷ്ടങ്ങൾക്ക് കുടുംബത്തിന്റെ പൂർണ്ണമായ സപ്പോർട്ടാണ് ഉള്ളത്. DD News, Malappuram.